ഹായ്, എല്ലാ മാന്യ ശ്രോതാക്കൾക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ നാലുമണി പലഹാരമാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു കിഴങ്ങെടുത്ത്, ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 കാരറ്റ്, 2 സവോള, ഒരു ബീറ്റ്റൂട്ട്. ഇത് ഞാൻ ചെത്തുവാണ്. ബീറ്റ്റൂട്ടെല്ലാം അരിഞ്ഞ്, ബീറ്റ്റൂട്ട് കിഴങ്ങും കാരറ്റും കൂടാണ് ഈ അരിഞ്ഞത്. ചെറുതായിട്ടാണ് അരിഞ്ഞേക്കുന്നത്. കുക്കറിനകത്തിട്ടൊന്ന് വേവിക്കാം. കാ സ്പൂണ് ഉപ്പിടുവാണ്. ശകലം വെള്ളം ഒഴിക്കുകയാണ്. ഒന്ന് വേകാൻ, വെന്ത് പറ്റണം. ഒന്ന് വേവിച്ചെടുക്കട്ടെ. നമ്മൾ പാൻ ചൂടായി, അതിനകത്തോട്ട് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു. കുറച്ച് വെളിച്ചെണ്ണ. എണ്ണ ചൂടായപ്പോൾ ഒരടുപ്പ് കടുകിട്ട് പച്ചമുളകും കൂടി ഇടുവാണ്. എന്നിട്ട് അതുപോലെ വഴറ്റണം. ഇഞ്ചി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത്. ഇതിലേക്ക് ഒരു 3 തണ്ട് കരിയാപ്പില, 3 ഇതൾ കരിയാപ്പില, ഇല തന്നെ അരിഞ്ഞത്, ചെറുതായിട്ട് അരിഞ്ഞതാണിത്. കാ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട്, നിറമില്ലാത്തതുകൊണ്ട്. 1.5 സ്പൂൺ മുളക് പൊടി, ഒരടുപ്പ് ഗരം മസാല പൊടിച്ചത്, ഉപ്പ്. സവോളയും ഇഞ്ചി പച്ചമുളകും വഴന്ന് മുളക് പൊടിയെല്ലാം വഴന്ന് അതിലേക്ക് നമുക്ക് നമ്മുടെ ഈ വെന്ത കിഴങ്ങും കാരറ്റും ബീറ്റ്റൂട്ടും കൂടി ഇടുവാണ്. ഇതിലേക്ക് നമുക്കൊരു 1.5 സ്പൂണ് പാൽപ്പൊടിയും കൂടി ചേർക്കുവാണ്.
കുഞ്ഞ് സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർക്കുവാണ്. മുക്കാൽ ഗ്ലാസ് അവലാണിത്. ഈ അവലും കൂടെ ഒന്ന് ചൂടാക്കി ഈ ഗ്രേവിക്കകത്തോട്ടിടാം. നമ്മുടെ അവൽ മൂത്ത് നല്ലപോലെ മുരുമുരുന്നായി, നല്ലപോലെ മുരുമുരുപ്പായി. ഇതും കൂടി ഇതിനകത്തോട്ടിടാം. ഇതൊന്ന് കൂട്ടി യോജിപ്പിക്കാം. ഗോതമ്പ് മാവ് കൊണ്ടുള്ള ദോശ ഉണ്ടാക്കിയൊരു 4 ദോശ, 4, 5 ദോശ ഉണ്ടാക്കാം. നമ്മൾ ദോശ ഇനി ഇതിട്ട് വെക്കുവാണ്. നമ്മുടെ ബീറ്റ്റൂട്ടും ക്യാരറ്റും എല്ലാം കൂടി വെന്തതാണ്. ഇതിട്ട് വെക്കുവാണ്. ഒരു ദോശയും കൂടെ അങ്ങോട്ട് വെച്ച് അതിൻ്റെ പുറത്തോട്ട് ഗ്രേവി. ഒരു ദോശ കൂടി. ഇപ്പം 4 ദോശയാണിത്. പാൻ ഞാൻ ചൂടാക്കി വെച്ചേക്കായിരുന്നു. ഇതും കൂടെ അങ്ങോട്ട് വെക്കുവാണ്. ഇതുകൊണ്ട് അടയ്ക്കുക. വേണം ഇതിൻ്റെ ഈ കിഴുത്ത ഒന്ന് ഇതുകൊണ്ടിങ്ങനെ മൂടി വെക്കുക. കിഴുത്ത അതും പൊടി കൊണ്ടുള്ള ദോശ റെഡിയായി. പൊടി കൊണ്ടുള്ള പലഹാരം റെഡിയായി. നമുക്കതൊന്ന് ഇളക്കി നോക്കാം. ഇനി നമുക്കത് മുറിക്കാം.
ആണ് നമ്മുടെ ഗോതമ്പ് പൊടി കൊണ്ടുള്ള പലഹാരം. അതുകൊണ്ട് ഇതിന്റെ എല്ലാം കൂടി കുരുമുളക് പൊടിയുടെയും മസാലപ്പൊടിയുടെയും സവോളയുടെ എല്ലാം ഒരു മണം, നല്ലൊരു മണവുമാണിത്. നല്ലൊരു പലഹാരമാണിത്. കഴിക്കാൻ നല്ലൊരു സുഖമുള്ളൊരു പലഹാരമാണ്, നല്ല രസമാണ്. ഈ വീഡിയോ ഞാൻ ആദ്യമായിട്ട് എനിക്കിങ്ങനെ ഒരു ഐഡിയ ഇങ്ങനെ തോന്നിയ ഞാനങ്ങ് ചെയ്തതാണ്. ശരിയാകുമോ ഇല്ലെന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. ഏതായാലും കൊള്ളാം, അത് ശരിയാകുകയും ചെയ്തു. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.